അപ്പോൾ 2022 ഫെബ്രുവരി മുതലാണ് ഇന്ത്യ റഷ്യൻ എണ്ണ കൂടുതലായിട്ടും വാങ്ങി തുടങ്ങിയത്. റഷ്യ ഉക്രൈന് നേരെ യുദ്ധം ആരംഭിക്കുകയും റഷ്യയ്ക്ക് മേൽ US-ഉം യൂറോപ്യൻ യൂണിയനും മറ്റ് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു ഇത്. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലേക്കുള്ള മൊത്തം CRUDE OIL ഇറക്കുമതിയിൽ റഷ്യയുടെ വിഹിതം 1% താഴെയായിരുന്നത് പിന്നീട് 40% വരെ കുതിച്ചു കയറിയിരുന്നു. റഷ്യയുടെ യൂറൽസ് ഗ്രേഡ് ക്രൂഡ് ഓയിലാണ് ഇന്ത്യ ഏറ്റവും അധികം വാങ്ങിക്കുന്നത്. 2025 ഇതുവരെ യൂറൽസ് എണ്ണയുടെ 80% വാങ്ങിയതും ഇന്ത്യയാണ്. ഇതിൽ തന്നെ സ്വകാര്യ എണ്ണ വിതരണ കമ്പനികളായ റിലയൻസ് ഇൻഡസ്ട്രീസും നയാര എനർജിയൊക്കെയാണ് മുന്നിലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ജൂൺ 24 വരെയുള്ള കണക്ക് പ്രകാരം ഇന്ത്യ 241 മില്യൺ ബാരൽ യൂറൽസ് ഇറക്കുമതി ചെയ്തു. നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റുമാരെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കരുത് എന്ന കാര്യത്തോട് ട്രംപും 100% നീതി പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇന്ത്യയുടെ അടുത്ത സുഹൃത്തെന്ന് നടിക്കുന്ന ഡൊണാൾഡ് ട്രംപിൽ നിന്നും കുറച്ചു കാലമായി ഇന്ത്യക്ക് അത്ര നല്ല അനുഭവങ്ങളൊന്നുമല്ല കിട്ടുന്നത്. അതിൽ നമുക്ക് വലിയ അത്ഭുതവുമില്ല. ഒക്കെ കണക്കുകൂട്ടി തന്നെയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ മുമ്പോട്ട് പോകുന്നത്. എന്തായാലും ഇനി സംഭവത്തെക്കുറിച്ച് പറയാം. അതായത് ജനുവരി അധികാരത്തിൽ കയറിയ ട്രംപ് ഇന്നോളം സാമ്പത്തിക കാര്യങ്ങളിലടക്കം ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കുന്ന നയമാണ് ഇതുവരെ സ്വീകരിച്ചു വന്നത്. ഇന്ത്യക്കെതിരെ നികുതി ഭീഷണി ഉയർത്തിയ ട്രംപ് US India വ്യാപാര കരാർ ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ കരാർ ഇന്ത്യൻ നയങ്ങൾക്ക് വിരുദ്ധമാകുമെന്ന ആശങ്കയും ശക്തമാണ്. ഇതിനിടെ റഷ്യയുടെ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ വീണ്ടും നിലപാട് സ്വീകരിക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. റഷ്യയുടെ എണ്ണ ഊർജ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ചൈന, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് 500% തീരുവ ചുമത്താൻ സാധ്യതയുള്ള സെനറ്റ് ബില്ലിന് US president Donald Trump അംഗീകാരം നൽകി കഴിഞ്ഞു. റഷ്യയിൽ നിന്നും വൻതോതിൽ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്ക് ഈ തീരുമാനം വലിയ തിരിച്ചടിയാണ്. ഉപരോധ ബില്ലുകൾ വോട്ടിന് വെക്കണമെന്ന് ട്രംപ് നിർദ്ദേശിച്ചതായി US senator Lindsey Graham വെളിപ്പെടുത്തി. ഉക്രൈൻ വിഷയത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ ചർച്ചയ്ക്കായി എത്തിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ട്രംപിന്റെ നിർദ്ദേശമെന്നും നിർണായകമാണെന്നും സെനറ്റർ വ്യക്തമാക്കി കഴിഞ്ഞു. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഉക്രൈനെ സഹായിക്കാതെ റഷ്യയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ അമേരിക്കയിലേക്ക് വരുന്ന നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് 500% തീരുവ ചുമത്തപ്പെടും. പുടിന്റെ എണ്ണ 70% വാങ്ങുന്നത് ഇന്ത്യയും ചൈനയുമാണ്. അദ്ദേഹത്തിന്റെ യുദ്ധ ഉപകരണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അവരാണ്. ഉക്രൈനിലെ റഷ്യയുടെ അധിനിവേശത്തിന് ചൈന, ഇന്ത്യ, റഷ്യ എന്നിവർക്കെതിരായ സാമ്പത്തിക ബങ്കർ ബസ്റ്ററാണ് റഷ്യൻ ഉപരോധ ബില്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബില്ലിന് 84 സഹ സ്പോൺസർമാരുമുണ്ട്. ബില്ല് പാസ്സാകും എന്നാണ് കരുതപ്പെടുന്നത്, ഗ്രഹാം വ്യക്തമാക്കി. Centre for Research on Energy and Clean എയറിന്റെ 2025 മെയ്യിലെ കണക്കുകൾ പ്രകാരം റഷ്യൻ ഫോസിൽ ഇന്ധനങ്ങളുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഇടപാടുകാരനാണ് ഇന്ത്യ.
മെയ്യിൽ 4.2 ബില്യൺ യൂറോയുടെ ഇന്ധനമാണ് റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങിയത്. മൊത്ത ക്രൂഡ് ഓയിലിന്റെ 72% ഇന്ത്യ വാങ്ങിയിരുന്നു. അതേസമയം US ഉപരോധ ബില്ലിനെ കുറിച്ച് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും വിഷയം പരിഗണിക്കുമെന്നും റഷ്യൻ വക്താവായ ദിമിത്രി പെസ്കോവ് പറഞ്ഞു. റഷ്യ ഉക്രൈൻ യുദ്ധം തുടങ്ങി ഇതുവരെ US-ന്റെ സമ്മർദ്ദങ്ങൾക്കൊന്നും വഴങ്ങാതെ റഷ്യൻ CRUDE OIL നമ്മുടെ ഇന്ത്യ ഇതുവരെ വാങ്ങിക്കൂട്ടിയിരുന്നു. അതും വൻതോതിൽ തന്നെ. ജൂണിൽ ഇതുവരെ പ്രതിദിനം ശരാശരി 22 ലക്ഷം ബാരൽ വീതം റഷ്യൻ എണ്ണ ഇന്ത്യ ഇറക്കുമതി ചെയ്തു എന്നും ഇതും 2 വർഷത്തെ ഉയരമാണെന്നും വിപണി നിരീക്ഷകരായ കെപ്ലറിന്റെ കണക്കുകൾ വ്യക്തമാക്കിയിരുന്നു. ഇതാകട്ടെ Iraq, Saudi Arabia, UAE, Kuwait എന്നിവിടങ്ങളിൽ നിന്നുള്ള സംയോജിത പ്രതിദിന ശരാശരിയേക്കാൾ കൂടുതലുമാണ്. മെയിൽ പ്രതിദിനം ശരാശരി 19.6 ലക്ഷം ബാരൽ വീതം റഷ്യൻ എണ്ണയായിരുന്നു ഇന്ത്യ വാങ്ങിയിരുന്നത്. പശ്ചിമേഷ്യയിൽ ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഗൾഫ് മേഖലയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് തടസ്സമുണ്ടായേക്കാമെന്ന വിലയിരുത്തലും വൻതോതിൽ റഷ്യൻ എണ്ണയെ ആശ്രയിക്കാനായി ഇന്ത്യൻ കമ്പനികളെ പ്രേരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. സംഘർഷം രൂക്ഷമായാൽ ഇറാൻ ഹോർമുസ് കടലിടുക്ക് അടച്ചേക്കുമെന്ന് വരെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഗൾഫ് മേഖലയിൽ നിന്നുള്ള CRUDE OIL കയറ്റുമതി നടക്കുന്ന മുഖ്യ കടൽപാതയാണ് ഇറാന്റെ സ്വാധീനത്തിലുള്ള ഹോർമുസ് കടലിടുക്ക്. അപ്പോൾ 2022 ഫെബ്രുവരി മുതലാണ് ഇന്ത്യ റഷ്യൻ എണ്ണ കൂടുതലായിട്ടും വാങ്ങി തുടങ്ങിയത്. റഷ്യ ഉക്രൈന് നേരെ യുദ്ധം ആരംഭിക്കുകയും റഷ്യയ്ക്കുമേൽ US-ഉം യൂറോപ്യൻ യൂണിയനും മറ്റ് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്ത പശ്ചാത്തലത്തിലായിരുന്നു ഇത്. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലേക്കുള്ള മൊത്തം CRUDE OIL ഇറക്കുമതിയിൽ റഷ്യയുടെ വിഹിതം 1% താഴെയായിരുന്നത് പിന്നീട് 40% വരെ കുതിച്ചു കയറിയിരുന്നു. റഷ്യയുടെ യൂറൽസ് ഗ്രേഡ് ക്രൂഡ് ഓയിലാണ് ഇന്ത്യ ഏറ്റവും അധികം വാങ്ങിക്കുന്നത്. 2025 ഇതുവരെ യൂറൽസ് എണ്ണയുടെ 80% വാങ്ങിയതും ഇന്ത്യയാണ്. ഇതിൽ തന്നെ സ്വകാര്യ എണ്ണ വിതരണ കമ്പനികളായ റിലയൻസ് ഇൻഡസ്ട്രീസും നയാര എനർജിയൊക്കെയാണ് മുന്നിലെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ജൂൺ 24 വരെയുള്ള കണക്ക് പ്രകാരം ഇന്ത്യ 241 മില്യൺ ബാരൽ യൂറൽസ് ഇറക്കുമതി ചെയ്തു. റഷ്യയുടെ മൊത്തം യൂറൽസ് കയറ്റുമതിയിൽ 45% വാങ്ങിയത് റിലയൻസും നയാരയുമാണ്. റിലയൻസിന്റെ മൊത്തം CRUDE OIL ഇറക്കുമതി യൂറൽസിന്റെ വിഹിതം എന്ന് പറയുന്നത് 2022 10% നിന്ന് ഇപ്പോൾ 36% കൂടി. നയാരയുടേത് 27-ൽ നിന്ന് ഉയർന്ന് 72% എത്തി. എന്നാൽ അതേസമയം തന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ഇന്ത്യക്ക് എണ്ണ വ്യാപാരം പ്രധാനമായും റഷ്യ മാത്രമായിട്ടല്ല എന്ന കാര്യവും ഞാൻ ഓർമ്മിപ്പിക്കാം. അതായത് നേരത്തെ ഹോർമുസ് കടലിടുക്ക് മാത്രം ആശ്രയിച്ചിരുന്ന India Suez Canal, Panama Canal, Africa എന്നീ വഴികളിലൂടെയെല്ലാം ഇപ്പോൾ എണ്ണ ഇങ്ങോട്ട് എത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷം ലോകത്തെ പല രാഷ്ട്രീയ കോലാഹലങ്ങളും ഉണ്ടായപ്പോഴും ഇന്ത്യക്ക് കരുത്തായത് റഷ്യയുടെ എണ്ണയായിരുന്നു. സൗദി അറേബ്യയെ തള്ളി ഇറാഖ് വന്നപ്പോൾ ഇറാഖിനെ തള്ളിയാണ് റഷ്യ എത്തിയത്. എന്നാൽ നമ്മുടെ ഇന്ത്യ ആകട്ടെ ക്രൂഡ് ഓയിലിന്റെ കാര്യത്തിൽ ഇവിടെയൊന്നും നിൽക്കാൻ തീരുമാനിച്ചിരുന്നില്ല. ഉക്രൈൻ യുദ്ധം ഏതെങ്കിലും സമയം അവസാനിക്കുകയും ഉപരോധം അമേരിക്ക പിൻവലിക്കുകയും ചെയ്താൽ റഷ്യയുടെ നിലപാട് മാറുമെന്ന് ഇന്ത്യക്ക് നല്ല പോലെ അറിയാം. ആ ഒരു വേളയിൽ ഉയർന്ന വിലയിലേക്ക് റഷ്യയുടെ എണ്ണയും എത്തും. അതുകൊണ്ട് തന്നെ വൈവിധ്യവൽക്കരണം ഇക്കാര്യത്തിൽ ഇന്ത്യ നടപ്പാക്കുന്നുമുണ്ട്.
Russia, Iraq, Saudi Arabia, UAE, America എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇന്ത്യ CRUDE OIL വാങ്ങിക്കുന്നത്. കൂടാതെ നൈജീരിയ, മെക്സിക്കോ, അങ്കോള, ഗയാന തുടങ്ങിയ രാജ്യങ്ങളെയും ആശ്രയിക്കുന്നുണ്ട്. ഇറാഖിൽ നിന്നാണ് 19% എണ്ണയും വാങ്ങുന്നത്. സൗദിയിൽ നിന്ന് 14%, UAEയിൽ നിന്ന് 10%, അമേരിക്കയിൽ നിന്ന് 5% എന്നിങ്ങനെയാണ് ഇന്ത്യ എണ്ണ വാങ്ങിക്കുന്ന കണക്ക്. ഇതിൽ പല ക്രൂഡ് ഓയിലും സംസ്കരിച്ച് ഇന്ധനമാക്കി ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നുമുണ്ട്. പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികളായ ഇന്ത്യൻ ഓയിൽ, BPCL, HPCL എന്നിവ Gulf, Africa, Latin America, USA എന്നിവയെയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ക്രൂഡ് ഓയിലിനായിട്ട് ആശ്രയിക്കുന്നത്. ഇവയ്ക്ക് റഷ്യൻ കമ്പനികളുമായി ദീർഘകാല കരാറുകൾ ഇല്ല എന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം ഇന്ത്യക്കുള്ള റഷ്യൻ എണ്ണയുടെ ഡിസ്കൗണ്ട് ബാരലിന് $4 നിന്ന് $2 കുറഞ്ഞിട്ടുമുണ്ട്. ഇതിനിടയിലാണ് റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ 500% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശിക്കുന്ന ബില്ല് കൊണ്ടുവരാനുള്ള ഒരുക്കത്തിൽ US വരുന്നത്. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണെന്ന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങുന്നത് തുടരാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനവും. ട്രംപ് എന്തൊക്കെ കളിച്ചാലും വിട്ടുവീഴ്ചയ്ക്കൊരുങ്ങാൻ ഇന്ത്യ ഇപ്പോൾ തയ്യാറല്ല. പഴയ ഇന്ത്യയല്ല ഇപ്പോൾ ഉള്ളത്. സർക്കാരുകൾ മാറി മാറി വന്നു. നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന വളരെ ശക്തമായിട്ടുള്ള സാമ്പത്തിക കാര്യത്തിലാണെങ്കിലും വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യയാണെന്നുള്ളത്. ട്രംപിന് ആള് മാറിപ്പോയതേ നമുക്ക് പറയാൻ സാധിക്കൂ. അപ്പോൾ ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.